സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി സംസ്കൃത വാരാചരണവുമായി ബന്ധപ്പെട്ട് സംസ്കൃതത്തിൽ ഒരു സംസ്കൃത അധ്യാപകനുണ്ടായിരിക്കേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെ ആയിരിക്കണം, അഥവാ സംസ്കൃത അധ്യാപകൻ്റെ സമൂഹത്തിലെ ഭൂമിക എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആ സമയത്ത് ചില ആളുകൾ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു, കേരളത്തിൽ സംസ്കൃതം പഠിക്കാനുള്ള സൗകര്യങ്ങൾ എവിടെയൊക്കെയുണ്ട്, അല്ലെങ്കിൽ സംസ്കൃതം ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെല്ലാം അവസരങ്ങൾ അയാളുടെ മുമ്പിലുണ്ട്, ഇത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. വാസ്തവത്തിൽ കേരളത്തിലുള്ള സംസ്കൃത പഠന സൗകര്യങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും ആധികാരികമായിട്ട് പറയാൻ ഞാനല്ല, ഞാൻ ആളല്ല എങ്കിലും അറിയുന്ന ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം എന്ന് വിചാരിക്കുകയാണ്. അതിനു മുമ്പ് ആദ്യം എന്താണ് ഈ സംസ്കൃതം, സംസ്കൃത ഭാഷ എന്തിനു പഠിക്കണം, ഈ രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത ശേഷം അതിൻ്റെ അവസരങ്ങളും സാധ്യതകളും ഒക്കെ നമുക്ക് പരിശോധിക്കാം എന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ മാനവരാശിയുടെ ഉദ്ഭവത്തോളം പഴക്കമുള്ള ഒരു ഭാഷയാണ് സംസ്കൃതം. ആയിരമോ പതിനായിരമോ ലക്ഷമോ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ഭാഷ. ആ അതിൻ്റെ സ്വരൂപത്തിൽ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ വൈദിക സംസ്കൃതം എന്ന് പറയുന്നതും ലൗകിക സംസ്കൃതം എന്ന് പറയുന്നതും ഒന്നാണെങ്കിൽ കൂടെ അതിന് ചില രൂപ വ്യത്യാസങ്ങൾ കാണാം പ്രയോഗങ്ങളിൽ. അത് ആ ഭാഷ പഠിച്ചവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അതൊഴിച്ചു നിർത്തിയാൽ പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യം അവകാശപ്പെടാൻ സാധിക്കുന്ന ഭാഷയാണ് സംസ്കൃത ഭാഷ. സംസ്കൃത ഭാഷ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഒന്ന്, വ്യക്തി നിർമ്മാണമാണ്. ഞാൻ ആരായിരിക്കണം, ഞാൻ എന്തായി മാറണം, ഈ സമൂഹത്തിന് ഞാൻ ചെയ്യേണ്ടുന്ന ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ കടമകൾ എന്തൊക്കെയാണ് എന്ന് വിശദമായിട്ട് പഠിപ്പിക്കുന്ന ഭാഷയാണ് സംസ്കൃതം.
അതിൻ്റെ പദവിന്യാസം സംസ്കൃതത്തിൽ എഴുതുന്ന സമയത്ത് എഴുതുന്നവർക്കറിയാം, അതിൻ്റെ അക്ഷരങ്ങൾ എത്ര അക്ഷരങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം ഒരേ രേഖയിൽ മുകളിലൂടെ കൂട്ടി ബന്ധിപ്പിച്ചുകൊണ്ടാണ് സംസ്കൃതം എഴുതുക. അതായത് നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ള ഭാവന ആദ്യമേ അതിൻ്റെ എഴുത്തിലൂടെ സംസ്കൃത ഭാഷ നമ്മളെ പഠിപ്പിക്കുന്നു. വിശാലമായ കാഴ്ചപ്പാട് സംസ്കൃത ഗ്രന്ഥങ്ങളിലുള്ള സുഭാഷിതങ്ങളിലൂടെ ശ്ലോകങ്ങളിലൂടെ ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് ഇതാണ്. ഒരുമ, ഐക്യം, വസുധൈവ കുടുംബകം, കൃണ്വന്തോ വിശ്വമാര്യം, ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു എന്നുള്ള ഉദാത്തമായ ഉന്നതമായ ആശയങ്ങളാണ് സംസ്കൃത ഭാഷ നമ്മളെ പഠിപ്പിക്കുന്നത്. പണ്ടൊക്കെ ശാസ്ത്ര പഠനകാലത്ത് പറയാറുണ്ടായിരുന്നു, ഷഡംഗോ നിഷ്കാരണം ഷഡംഗോ വേദോ അധ്യേയ ജ്ഞേയശ്ച. എന്തിനാണ് പഠിക്കുന്നത് എന്ന് ചോദിക്കരുത്. ആറ് വേദാംഗങ്ങളും വേദങ്ങളും ഒരു കാരണവുമില്ലാതെ പഠിച്ചു കൊള്ളണം എന്ന് പറഞ്ഞ ഒരു പരമ്പര നമുക്കുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി അറിഞ്ഞിട്ടാണ് പലരും വിദ്യാഭ്യാസ രംഗത്തേക്ക് കാലെടുത്ത് വയ്ക്കുക. അപ്പം അറിഞ്ഞ് പഠിക്കുമ്പോൾ അതിന് മഹത്വം കൂടും. ഞാൻ എന്തിന് പഠിക്കണമെന്ന ബോധം ഒരാളിലുണ്ടാവണം. ആ ബോധം ഉറച്ച ശേഷം അദ്ദേഹം പഠിക്കുമ്പോൾ ആ പഠനം സാർത്ഥകമായിട്ടും മാറും. അതുകൊണ്ട് തന്നെ അറിഞ്ഞ് പഠിക്കുക എന്നതിന് ഇന്നത്തെ കാലത്ത് പ്രസക്തിയുണ്ട്. അപ്പം സംസ്കൃതം ഒന്ന് ശാസ്ത്രീയ ശാസ്ത്രീയമായ ഭാഷയാണ്. രണ്ട്, നമ്മുടെ നാടിൻ്റെ പാരമ്പര്യമാണത്. നാല് വേദങ്ങളാണെങ്കിലും ശരി, പതിനെട്ട് പുരാണങ്ങളാണെങ്കിലും ശരി, ഉപവേദങ്ങളാണെങ്കിലും ശരി, മറ്റ് കാളിദാസൻ തുടങ്ങിയിട്ടുള്ള സാഹിത്യകാരന്മാരുടെ ഗ്രന്ഥശേഖരങ്ങളാണെങ്കിലും ശരി, എണ്ണമറ്റാത്ത അഥവാ എണ്ണം എണ്ണാൻ സാധിക്കാത്ത ഒരു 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 നീണ്ട പട്ടിക തന്നെ സംസ്കൃത ഗ്രന്ഥങ്ങൾക്ക് നമ്മുടെ നാട്ടിലുണ്ട്. സ്വാഭാവികമായും ഒരു സ്ഥലത്ത് ഏത് ഭാഷയിലാണ് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെടുക, ആ ഭാഷ കൂടുതൽ വ്യാപിച്ചിരിക്കും, പ്രചാരത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം, അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സാഹിത്യ ഗ്രന്ഥങ്ങൾ ഉത്ഭവിച്ച സംസ്കൃത ഭാഷ ഒരു കാലത്ത് ഈ നാടിൻ്റെ സംസാര ഭാഷയായിരുന്നത്. അതെ, സംസ്കൃതം ഈ നാടിൻ്റെ സംസാര ഭാഷയായിരുന്നു. ഏതാണോ ജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് ആ ഭാഷയിലാണ് സാമാന്യമായിട്ട് സ്വാഭാവികമായിട്ടും സാഹിത്യ ഗ്രന്ഥങ്ങൾ സൃഷ്ടിക്കപ്പെടുക. കേരളത്തിൽ മലയാളം ഉപയോഗത്തിലിരിക്കുന്നു എന്ന കാരണം കൊണ്ട് കൂടുതൽ ഗ്രന്ഥങ്ങൾ വരുന്നത് ഏത് ഭാഷയിലാണ്? മലയാള ഭാഷയിലാണ്. കേരളത്തിൽ ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങൾ വരാറില്ലേ ചോദിക്കും. ഉണ്ട്, ഇംഗ്ലീഷും ഇവിടെ ഉപയോഗത്തിലുണ്ട്. അപ്പോൾ ഉപയോഗമനുസരിച്ചാണ് സാഹിത്യ ഗ്രന്ഥങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതം ഒരു കാലത്ത് ഭാരതത്തിലൊരു കാലത്ത് സംസ്കൃതം അതിൻ്റെ സംസാര ഭാഷയായിരുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ആ വിഷയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്തായാലും സംസ്കൃതം പഠിക്കുന്നത് ഒരുവൻ്റെ വ്യക്തി നിർമ്മാണത്തിൽ കൂടുതൽ സഹായകരമാണ്, ഉപകാരപ്രദമാണ് എന്നതിലൊരു സംശയവുമില്ല. അപ്പോൾ ഞങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, സംസ്കൃത പഠനമാണ് ഒരു പക്ഷേ ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് തോന്നിയിട്ടുള്ളത്, അനുഭവപ്പെട്ടത് എന്ന്. അത്ര കണ്ട് അതിലേക്ക് ഇറങ്ങും തോറും അതിൻ്റെ വിശാലത നമുക്ക് അനുഭവവേദ്യമായിട്ട് മാറുകയാണ്. എത്ര എത്ര ശാസ്ത്രാംശങ്ങൾ, സാരാംശങ്ങൾ പഠിക്കാനുണ്ട്. അതിൻ്റെ ഏതോ ഒരു അംശം മാത്രമാണ് ഇതുവരെ പഠിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചത് അതിൻ്റെ ഏതോ ഒരു അംശം മാത്രമാണ്. ഇനി കടക്കാനുള്ളത് വലിയൊരു കടമ്പയാണ്, ഒരു വലിയ സാഗരം തന്നെയാണ് ജ്ഞാനസാഗരം, ജ്ഞാനവിജ്ഞാന സാഗരം. അത്രയ്ക്ക് വിശാലമായ സംസ്കൃത ലോകം, അത് പുതിയ തലമുറയ്ക്ക് ആ ലോകത്തെ പരിചയപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. കേരളത്തിൽ വർത്തമാന കാലഘട്ടത്തിൽ രണ്ട് തരത്തിൽ സംസ്കൃതം പഠിക്കാനുള്ള സൗകര്യങ്ങൾ നിലവിലുണ്ട്. ഒന്ന് ഔദ്യോഗികമായ പഠനം, രണ്ട് അനൗദ്യോഗികമായ പഠനം. ഔദ്യോഗികം എന്ന് പറയുന്നത് ഗവൺമെൻറ് തലത്തിലുള്ള സംസ്കൃത പഠന അവസരങ്ങളാണ്. അനൗദ്യോഗികം എന്ന് പറയുന്നത് ചില വ്യക്തികളും സംഘടനകളും പ്രോത്സാഹിപ്പിക്കുന്ന സംസ്കൃത പഠനമാണ്. ഗവൺമെൻറ് തലത്തിലുള്ള സംസ്കൃത പഠനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് തുടങ്ങുന്നത് വിദ്യാലയങ്ങളിലാണ്. കേരളത്തിൽ ഒന്നാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിക്കാനുള്ള അവസരം നിലവിലുണ്ട്. നമ്മിൽ പലർക്കും ഈ സത്യം അറിയില്ല, ഈ വസ്തുത അറിയില്ല. ഒന്നാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിക്കാനുള്ള അവസരം കേരളത്തിലുണ്ട്. എവിടെയൊക്കെയാണ് ഉള്ളത്? എല്ലാ സ്ഥലത്തും ഉണ്ടോ? ഇല്ല. കേരളത്തിൽ ആയിരത്തിലധികം വിദ്യാലയങ്ങളിലാണ് നിലവിൽ ആ സൗകര്യം ഉള്ളത്. എവിടെയാണോ യു പി വിഭാഗത്തിൽ സംസ്കൃതം പഠിപ്പിക്കുന്നത് അവിടെ എൽ പി വിഭാഗവുമുണ്ടെങ്കിൽ ആ എൽ പി തലത്തിൽ സംസ്കൃതം പഠിക്കാനുള്ള അവസരമുണ്ട്. ഒന്നുകൂടെ പറയാം, യു പി സംസ്കൃതം പഠിക്കാനുള്ള അവസരം ഉള്ള സ്കൂളുകളിൽ എൽ പിയും കൂടിയുണ്ടെങ്കിൽ ആ വിദ്യാലയത്തിൽ എൽ പി തലത്തിൽ ഒന്നാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിക്കാനുള്ള അവസരം ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തിലധികം വിദ്യാലയങ്ങൾ കേരളത്തിൽ എൽ പി തലത്തിൽ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് യു പിയിൽ സംസ്കൃതം പഠിക്കാം, ഹൈസ്കൂളിൽ സംസ്കൃതം പഠിക്കാം. ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വരെ സംസ്കൃതം പഠിച്ചൊരു വിദ്യാർത്ഥിക്ക് കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസ്കൃതം ഒരു ഐച്ഛിക വിഷയമായി എടുത്തുകൊണ്ട്, പ്രധാന വിഷയമായി എടുത്തുകൊണ്ട് പ്ലസ് ടു തലത്തിൽ സംസ്കൃതം പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും പന്ത്രണ്ടും സംസ്കൃത പഠന സ്ഥലങ്ങൾ പ്ലസ് ടു തലത്തിലുണ്ട്. അത് അതത് ജില്ലകളിലുള്ള സംസ്കൃതം അധ്യാപകരുമായിട്ട് ചർച്ച ചെയ്താൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. സംസ്കൃതം പ്ലസ് ടു പഠന സൗകര്യമുണ്ട്. ഇതാണ് വിദ്യാലയ തലം വരെയുള്ള സംസ്കൃത പഠന സൗകര്യങ്ങളുടെ ഒരു രത്നച്ചുരുക്കം. ഇനി വിദ്യാലയം കഴിഞ്ഞാൽ കോളേജ് തലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെയും രണ്ട് തരം സംസ്കൃത പഠന രീതികൾ കാണാം. ഒന്ന്, ആധുനികമായിട്ടുള്ള ബി എ എന്നുള്ള ഡിഗ്രിയോട് കൂടെയുള്ള സംസ്കൃതം ഒന്നാം ഭാഷയായി തിരഞ്ഞെടുത്തുകൊണ്ടുള്ള സംസ്കൃത പഠന സൗകര്യം, സംസ്കൃതം ബി എ പഠന സൗകര്യം കേരളത്തിലെ എല്ലാ വിശ്വവിദ്യാലയങ്ങളുടെ കീഴിലും എല്ലാ യൂണിവേഴ്സിറ്റികളുടെ കീഴിലും നിലവിൽ നടക്കുന്നുണ്ട്, എല്ലാ ജില്ലകളിലുമുണ്ട്.
അവിടെ ബി എ പഠിക്കാം, എം എ പഠിക്കാം, എം ഫിൽ പഠിക്കാം, പി എച്ച് ഡി ചെയ്യാം. അതിന് മുകളിലുള്ള ബിരുദങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. മറ്റൊന്ന്, കൂടുതൽ ഗഹനമായ സംസ്കൃത പഠനം പ്രോത്സാഹിപ്പിക്കുന്ന പാരമ്പരിക സംസ്കൃത മഹാവിദ്യാലയങ്ങൾ, കോളേജുകൾ, അതും കേരളത്തിലുണ്ട്. അവിടെ പത്താം ക്ലാസ് സംസ്കൃതം പഠിച്ച് പുറത്തിറങ്ങുന്നൊരു വിദ്യാർത്ഥിക്ക് ആ വിദ്യാലയങ്ങളിൽ പ്രവേശനം നേടാൻ സാധിക്കും. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലെ കാലിക്കറ്റ് ആദർശ സംസ്കൃത വിദ്യാപീഠം എന്ന സ്ഥാപനമാണ്. ആർക്കാണ് അവിടെ പ്രവേശ യോഗ്യതയുള്ളത്? പത്താം ക്ലാസ്സിൽ സംസ്കൃതം മുഖ്യ വിഷയമായി പഠിച്ച് വിജയം നേടിയ വിദ്യാർത്ഥിക്ക് നേരിട്ട് ആ മഹാവിദ്യാലയത്തിലേക്ക് പ്രവേശനം നേടാം. അവിടെ ഇപ്പോൾ ഈ മാസം അതിനുള്ള പ്രവേശന നടപടികൾ ആരംഭിക്കും എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് അവിടുത്തെ കോഴ്സുകൾ? ആദ്യത്തെ രണ്ട് വർഷത്തെ കോഴ്സ് നമ്മൾ പറയുന്ന പ്ലസ് ടുവിന് തുല്യമായിട്ടുള്ള, പണ്ടത്തെ പ്രീ ഡിഗ്രിക്ക് തുല്യമായിട്ടുള്ള കോഴ്സ് പ്രാക്ശാസ്ത്രി. ഈ പ്രാക്ശാസ്ത്രി എന്ന കോഴ്സാണ് അവിടുത്തെ ആദ്യത്തെ രണ്ട് വർഷ പഠനം. ആ പ്രാക്ശാസ്ത്രി എന്ന കോഴ്സിൽ അവർക്ക് വേദാന്തം മുഖ്യ വിഷയമായിട്ട് പഠിക്കാം, സാഹിത്യം മുഖ്യ വിഷയമായിട്ട് പഠിക്കാം. ആ കോഴ്സ് കഴിഞ്ഞവർക്ക് തുടർന്നുള്ള ഡിഗ്രി തലത്തിലുള്ള കോഴ്സുണ്ട്, ശാസ്ത്രി. ശാസ്ത്രി എന്നാണ് ആ കോഴ്സിൻ്റെ പേര്. അത് കഴിഞ്ഞവർക്ക് എം എക്ക് തുല്യമായിട്ടുള്ള ആചാര്യ എന്ന കോഴ്സുമുണ്ട്. അപ്പം ഇങ്ങനെ പ്രാക്ശാസ്ത്രി, ശാസ്ത്രി, ആചാര്യ ഈ മൂന്ന് തരം കോഴ്സുകൾ ഈ ബാലുശ്ശേരിയിലെ വിദ്യാപീഠത്തിൽ നമുക്ക് ലഭ്യമാണ്. ഈ പഠന സൗകര്യം അവിടെയുണ്ട്. രണ്ടും മൂന്നും അഞ്ച് രണ്ട് ഏഴ് കൊല്ലം കൊണ്ട് ഒരു വിദ്യാർത്ഥി സംസ്കൃതത്തിൽ നിഷ്ണാതനായിട്ട് സാമാന്യ പാണ്ഡിത്യം നേടി പുറത്തിറങ്ങുന്നു. ഇതേ സൗകര്യം കുറച്ചും കൂടെ കേമമായിട്ട് തൃശ്ശൂരിലുള്ള പുറനാട്ടുകരയിലെ കേന്ദ്രീയ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസായിട്ടുള്ള പുറനാട്ടുകരയിലെ ആ ഒരു കേന്ദ്രത്തിലും ഇതേ സൗകര്യങ്ങളുണ്ട്. അവിടെ സംസ്കൃതത്തിൽ പി എച്ച് ഡി ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ഇതൊരു പാരമ്പരിക സമ്പ്രദായമാണ്. ഇതേപോലെ പയ്യന്നൂർ പയ്യന്നൂരിലെ ഭാരതീയ സംസ്കൃത മഹാവിദ്യാലയം എന്ന ഒരു സ്ഥാപനം നടക്കുന്നുണ്ട്. ഈ കോഴ്സുകൾ അവിടെയുണ്ട്. അറിഞ്ഞിടത്തോളം പയ്യന്നൂരിലും തൃശ്ശൂരിലും താമസിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ബാലുശ്ശേരിയിൽ ഹോസ്റ്റൽ സൗകര്യം നിലവിലില്ല. എന്നാലും സമീപ പ്രദേശങ്ങളിലൊക്കെ കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന സമ്പ്രദായം ഇന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞ സംസ്കൃതം ബി എ കോഴ്സുകൾക്ക് പുറമെ ചില കോളേജുകൾ കേരളത്തിൽ സംസ്കൃത കോളേജുകളായിട്ടുണ്ട്. അതിലൊന്ന് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് സംസ്കൃത കോളേജ്. തിരുവനന്തപുരത്തെ ഗവൺ ഗവൺമെൻറ് സംസ്കൃത കോളേജ് ഈ പറഞ്ഞ ബി എ, എം എ തുടങ്ങിയ പി എച്ച് ഡി തുടങ്ങിയ എല്ലാ കോഴ്സുകളും പഠിപ്പിക്കുന്നതാണ്. പട്ടാമ്പിയിലുള്ള പട്ടാമ്പി സംസ്കൃത കോളേജ്, പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയുടെ പേരിലുള്ള പട്ടാമ്പി സംസ്കൃത കോളേജിലും ഇതേ കോഴ്സുകൾ നിലവിലുണ്ട്. തൃപ്പൂണിത്തുറയിലെ ഗവൺമെൻറ് സംസ്കൃത കോളേജിലും ഈ കോഴ്സുകൾ നിലവിലുണ്ട്.
ഇതിനൊക്കെ പുറമെ കേരളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംസ്കൃത യൂണിവേഴ്സിറ്റി തന്നെയുണ്ട്. കുട്ടികൾക്ക് പലർക്കും ഇന്ന് ആ വിഷയം അറിയില്ല. അതായത് പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക്, ശ്രദ്ധിച്ച് കേൾക്കണം, പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക് നേരിട്ട് കാലടിയിലെ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടാം. ആ യൂണിവേഴ്സിറ്റിക്ക് പല ജില്ലകളിലും കേന്ദ്രങ്ങളുണ്ട്, റീജിയണൽ സെൻ്ററുകൾ ഉണ്ട്. അവിടെ ബി എ, എം എ തുടങ്ങിയ എല്ലാ കോഴ്സുകളും, പി എച്ച് ഡി എല്ലാ കോഴ്സുകളും അവിടെ അവർക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഔദ്യോഗിക തലത്തിൽ, ഗവൺമെൻറ് തലത്തിൽ കേരളത്തിൽ നിലവിലുള്ള സംസ്കൃത പഠന സിസ്റ്റം, സമ്പ്രദായം. മറ്റൊന്ന്, അനൗദ്യോഗികമായിട്ട് നേരത്തെ പറഞ്ഞ ചില വ്യക്തികളും സംഘടനകളും നടത്തുന്ന ചില സംസ്കൃത പഠന സമ്പ്രദായങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം എന്ന സംഘടന, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംസ്കൃത ഭാരതിയുടെ കേരള ഘടകമായ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം നടത്തുന്ന സംസ്കൃത പഠന സമ്പ്രദായങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പത്ത് ദിവസം കൊണ്ട് സംസ്കൃതം സംസാരിക്കാൻ പഠിപ്പിക്കുന്ന സരള സംസ്കൃത സംഭാഷണ ശിബിരങ്ങളാണ്. അതെവിടെയാണ് നടക്കുക? നിങ്ങളുടെ വീടിനടുത്തും അത് നടത്താം. എന്ത് വേണതിന്? ഒരു പത്തിരുപത് പേരെ നമ്മൾ സംഘടിപ്പിക്കുക. ആർക്കും പ്രായവ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ ആർക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു പത്ത് ദിവസത്തെ വ്യക്തിത്വ വികാസ ശിബിരം തന്നെയാണ് ഈ സംഭാഷണ ശിബിരം. അത് കൊടുങ്ങല്ലൂർ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നമുക്കതിൻ്റെ വിവരങ്ങൾ കിട്ടും. അതിനുള്ള അധ്യാപകനെ അവർ പറഞ്ഞേക്കും. നമുക്ക് നമ്മുടെ സ്ഥലങ്ങളിൽ തന്നെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ച് അതിൽ ഭാഗഭാക്കാകാവുന്നതാണ്. ഈ സംഭ സംഭാഷണ ശിബിരം കൊണ്ട് ഒരാൾ പണ്ഡിതനാകും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സംസ്കൃതം അറിയാത്ത ഒരാൾ പോലും ഈ പത്ത് ദിവസം ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ, പങ്കെടുത്തു കഴിഞ്ഞാൽ സംസ്കൃതം പഠിക്കണം, എനിക്കും സംസ്കൃതം പഠിക്കാൻ സാധിക്കും, എനിക്കും അത് കേട്ടാൽ മനസ്സിലാവും എന്ന ഒരു ആത്മവിശ്വാസം അവനിൽ ഉണ്ടാക്കാൻ ഈ ശിബിരങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ കാലത്തെ അനുഭവം. ഇതേ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം തന്നെ കേരളത്തിൽ നിരവധി വർഷങ്ങളായിട്ട് തപാൽ വഴി സംസ്കൃതം എന്നൊരു കോഴ്സ് നടത്തുന്നുണ്ട്. നാല് കോഴ്സുകളാണ്: പ്രവേശ, പരിചയ, ശിക്ഷ, കോവിദ. ഈ നാല് കോഴ്സുകളും ആറാറ് മാസം നീണ്ടു നിൽക്കും. അപ്പോൾ ആകെ രണ്ട് വർഷത്തെ കോഴ്സ്. ഈ രണ്ട് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് തപാൽ വഴിയാണ് പഠിക്കുക. കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരാൾക്ക് ഭഗവത്ഗീത പോലെയുള്ള സരള സംസ്കൃത ഗ്രന്ഥങ്ങൾ വായിക്കാനും മനസ്സിലാക്കാനും ആ ശ്ലോകങ്ങൾ അന്വയിക്കാനും ഒക്കെയുള്ള സംസ്കൃത വ്യാകരണത്തിൻ്റെയും ഒരു സാമാന്യ ചിത്രം അയാൾക്ക് കിട്ടും. സംസ്കൃത മഹാസാഗരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരാദ്യത്തെ പടിയായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. ഇതാണ് ഔദ്യോഗിക അനൗദ്യോഗിക തലത്തിൽ ഉള്ള സംസ്കൃത പഠന സമ്പ്രദായം. മറ്റൊന്ന് ഓൺലൈനായിട്ട് ഇപ്പോൾ നിരവധി പേര്, ഇപ്പോൾ ധർമ്മശാല എന്നുള്ള ഒരു ഓൺലൈൻ മാധ്യമം എറണാകുളം ജില്ലയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്കൃത പഠനം എന്നുള്ളൊരു ഫേസ്ബുക്ക് പേജ് തന്നെയുണ്ട്. അങ്ങനെ നിരവധി പേര് പൊതുജനങ്ങൾക്ക്, മറ്റു ജോലികൾ ചെയ്യുന്ന പൊതുജനങ്ങൾക്ക് സംസ്കൃതം പഠിക്കാൻ വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ, സംസ്കൃത പഠന സൗകര്യങ്ങൾ അവിടെ ഇരിക്കട്ടെ. സംസ്കൃതം പഠിച്ചവർക്കുള്ള ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്? പലപ്പോഴും വിദ്യാലയ സ്തരത്തിൽ ജോലി ചെയ്യുന്ന ഞങ്ങളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയൊരു ചോദ്യവും അതാണ്, ഇത് പഠിച്ചിട്ട് എന്താണ് പ്രയോജനം? അപ്പോൾ സാമാന്യമായി പറയുന്ന ജോലി സാധ്യതകൾ അവിടെ ഇരിക്കട്ടെ, ചില പ്രത്യേക ജോലി സാധ്യതകളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മാനുസ്ക്രിപ്റ്റോളജിസ്റ്റ്. മാനുസ്ക്രിപ്റ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ പഴയ താളിയോല ഗ്രന്ഥങ്ങൾ അത് വായിച്ച് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഗ്രന്ഥരൂപത്തിൽ ആക്കുന്ന ഒരു സംവിധാനം. ഈ സംവിധാനം ഭാരതത്തിലെ എല്ലാ സംസ്കൃത യൂണിവേഴ്സിറ്റികളിലും നിലവിലുണ്ട്. ഭാരതത്തിലെ പ്രധാനപ്പെട്ട ചില I I ടികളിൽ, മുംബൈ I I T പോലെയുള്ള ചില I I ടികളിലും ഈ മാനുസ്ക്രിപ്റ്റോളജിസ്റ്റ് എന്നുള്ള തസ്തികയ്ക്ക് പ്രോത്സാഹനജനകമായിട്ടുള്ള നടപടികൾ അവരൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു പോസ്റ്റാണ് മാനുസ്ക്രിപ്റ്റോളജിസ്റ്റ്. നിലവിൽ ഭാരതത്തിൽ ദേശീയ മാനുസ്ക്രിപ്റ്റ് കമ്മി മിഷൻ്റെ ദേശീയ മാനുസ്ക്രിപ്റ്റ് മിഷൻ്റെ കണക്കനുസരിച്ച് നിലവിൽ അൻപത് ലക്ഷത്തോളം അപ്രകാശിതങ്ങളായ താളിയോല ഗ്രന്ഥങ്ങൾ ഭാരതത്തിലുണ്ടെന്നാണ് പറയുന്നത്. കൃത്യമായ കണക്കാണ്, അൻപത് ലക്ഷത്തോളം താളിയോല ഗ്രന്ഥങ്ങൾ ഭാരതത്തിലുണ്ട്. അവയെ പുറത്തേക്ക് കൊണ്ടുവരണം, അത് പഠിക്കണം, അത് വായിക്കണം, അത് മൊഴിമാറ്റം ചെയ്യണം, അല്ലെങ്കിൽ സംസ്കൃതത്തിലേക്ക് അതിനെ പരിഭാഷപ്പെടുത്തണം, മാറ്റണം, എഡിറ്റ് ചെയ്യണം. ഈ ഒരു പ്രവർത്തനം ചെയ്യാനായിട്ട് ധാരാളം നൂറുകണക്കിന് മാനുസ്ക്രിപ്റ്റോളജിസ്റ്റിനെ ആവശ്യമുണ്ട്. അതിനുള്ള യോഗ്യത എന്താ? ഈ തസ്തികയിൽ കയറിയിരിക്കാൻ അതിനുള്ള യോഗ്യത എം എ സംസ്കൃതം, അൻപത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള എം എ സംസ്കൃതം പാസ്സായിരിക്കണം. അല്ലെങ്കിൽ തത്തുല്യമായ ആചാര്യ തുടങ്ങിയ സംസ്കൃതമുള്ള കോഴ്സുകൾ പാസ് പാസ്സായിരിക്കണം. അതിനു പുറമെ മാനുസ്ക്രിപ്റ്റോളജിയിൽ ഡിപ്ലോമയും വേണം. മാനുസ്ക്രിപ്റ്റോളജിയിൽ ഡിപ്ലോമയും സംസ്കൃതം എം എയും ഉണ്ടെങ്കിൽ ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് സംസ്കൃത ഭാഷാ പണ്ഡിതൻ. ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ സാൻസ്ക്രിറ്റ് ലിംഗ്വിസ്റ്റ് എന്ന് പറയാം. സംസ്കൃത ഭാഷയിൽ പ്രാവീണ്യം നേടിയ ധാരാളം പണ്ഡിതന്മാരെ ഇന്ന് സമൂഹത്തിന് ആവശ്യമുണ്ട്. പ്രധാനമായിട്ടും വ്യാകരണം പ്രധാന വിഷയമായിട്ട് പഠിച്ചവരെയാണ് ആവശ്യം. അവർക്കും എം എ സംസ്കൃതത്തിൽ അൻപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെയുള്ള മാർക്ക് അവർക്കുണ്ടായിരിക്കണം. വ്യാകരണം പ്രധാന വിഷയമായി പഠിച്ചവരാണെങ്കിൽ കൂടുതൽ സൗകര്യം ഉണ്ടായിരിക്കും. ഈ പോസ്റ്റ് എവിടെയാണ് ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വവിദ്യാലയങ്ങളുടെ ക്യാമ്പസുകളിൽ, കോളേജുകൾ, സംസ്കൃത കോളേജുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ, യോഗയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ, ഭഗവത്ഗീത പഠനവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ, ഇത് പ്രൈവറ്റ് മേഖലയിലും സർക്കാർ മേഖലയിലുണ്ട്. അങ്ങനെ നൂറുകണക്കിന് തസ്തികകൾ ആ തസ്തികകളിലും ഒഴിവ് ഒഴിവുകൾ നിലവിലുണ്ട്. മൂന്നാമത്തത് ട്രഡീഷണൽ യോഗാചാര്യ, പാരമ്പര്യ യോഗാചാര്യൻ. പരമ്പരാഗതമായ രീതിയിൽ യോഗാസനങ്ങൾ പഠിപ്പിക്കുന്ന യോഗ ആചാര്യന്മാരെ ഇപ്പോൾ പ്രത്യേകിച്ചും വിശ്വ യോഗ ദിനമായിട്ട് ജൂൺ ഇരുപത്തൊന്ന് യോഗ ദിനമായിട്ട് നമ്മുടെ ഭാരതം പ്രഖ്യാപിച്ചത് മുതൽ നാടൊട്ടുക്ക് എന്തിനേറെ ഓരോ വിദ്യാലയങ്ങളിൽ പോലും യോഗ ഇൻസ്ട്രക്ടർ വരുന്ന ഒരു കാലം വിദൂരമല്ല, പലയിടത്തും വന്നു കഴിഞ്ഞു. അപ്പോൾ യോഗ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നതിന് വേണ്ടി യോഗ ആചാര്യ എന്നുള്ള തസ്തികകൾ ധാരാളം സ്ഥാപനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്, അവരാവശ്യപ്പെടുന്നുണ്ട്. അതിനുള്ള യോഗ്യത എം എ സംസ്കൃതം ഉണ്ടെങ്കിൽ അഭികാമ്യം. പിന്നീട് യോഗയിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ യോഗ യൂണിവേഴ്സിറ്റികൾ, ബീഹാറിലെ മുങ്കേറിലുള്ള ബീഹാർ സ്കൂൾ ഓഫ് യോഗ നടത്തുന്ന കോഴ്സുകൾ, ബാംഗ്ലൂരിലെ വ്യാസ യോഗ യൂണിവേഴ്സിറ്റി നടത്തുന്ന യോഗ കോഴ്സുകൾ, ഇതൊക്കെ കൂടെയുണ്ടെങ്കിൽ ഈ പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. തിരുപ്പതിയിലെ രാഷ്ട്രീയ സംസ്കൃത വിശ്വവിദ്യാലയം ഇപ്പോൾ കേന്ദ്രീയ വിശ്വവിദ്യാലയമായിട്ട് പ്രഖ്യാ മറ്റൊന്ന് വാസ്തു ആചാര്യ, വാസ്തുശാസ്ത്ര വിദഗ്ധന്മാരെ സൃഷ്ടിക്കാനുള്ള ധാരാളം സ്ഥാപനങ്ങളും കോഴ്സുകളും നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറക്ക പുറത്തിറങ്ങുന്നവർക്ക് വാസ്തു ആചാര്യ എന്നുള്ള തസ്തികകൾ നിലവിലുണ്ട്. പ്രകൃതിയെ ആദരിച്ചുകൊണ്ടുള്ള ഒരു ഗൃഹനിർമ്മാണ പദ്ധതിയാണ് വാസ്തുശാസ്ത്രം. പ്രകൃതിയെ മനസ്സിലാക്കി, ഭൂമിയെ മനസ്സിലാക്കി, മണ്ണിനെ മനസ്സിലാക്കി, മനുഷ്യനെയും മനസ്സിലാക്കി അതിനനുസരിച്ച് മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വികാസത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ പഠനം. ആ വാസ്തുശാസ്ത്രം പഠിക്കാൻ കേരളത്തിൽ നിലവിൽ ആറന്മുളയിലെ വാസ്തുവിദ്യാ ഗുരുകുലം ഉണ്ട്. മറ്റ് പല ജില്ലകളിലും ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇതിൽ ഏറ്റവും ആധികാരികമായി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ചെന്നൈക്കടുത്തുള്ള മാമല്ലപുരത്തെ ഗവൺമെൻറ് കോളേജ് ഓഫ് ആർക്കിടെക്ചർ എന്ന സ്ഥാപനമാണ്. ധാരാളം കോഴ്സുകൾ, വളരെ വിശാലമായൊരു ക്യാമ്പസ്, ധാരാളം കോഴ്സുകൾ, ശില്പവിദ്യയടക്കം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവർ ഇങ്ങനെ ആറ് മാസത്തെ ഡിപ്ലോമ, ഒരു വർഷത്തെ ഡിപ്ലോമ, രണ്ട് വർഷത്തെ കോഴ്സ്, മൂന്ന് വർഷത്തെ കോഴ്സ്, അങ്ങനെ പലതരം കോഴ്സുകളും അവർ അവിടെ നടത്തുന്നുണ്ട്. ഈ കോഴ്സുകൾ പാസ്സായവർക്ക് വാസ്തു ആചാര്യ എന്നുള്ള തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മറ്റൊന്ന് ആയുർവേദ പണ്ഡിതന്മാരാണ്. ഇതിൽ ആയുർവേദ ഡോക്ടർമാരെ നമുക്ക് പരിഗണിക്കാം. പത്താം ക്ലാസ് വരെ സംസ്കൃതം പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസ് പരീക്ഷ എഴുതിയ ഒരു വിദ്യാർത്ഥിക്ക് നേരിട്ട് ബി എ എം എസിന് അപേക്ഷിക്കാം. പലപ്പോഴും ഞങ്ങളുടെയൊക്കെ അടുത്ത് പല വിദ്യാർത്ഥികളും വരാറുണ്ട്.
എൻട്രൻസിന് കൊടുത്തു, മെഡിസിന് കൊടുത്തു, അപ്പോൾ എം ബി ബി എസിന് കിട്ടിയില്ല, ബി എ എം എസിന് കിട്ടി, സംസ്കൃതം പഠിച്ചിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് സംസ്കൃതം ബേസിക് ഗ്രാമർ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് ധാരാളം പേര് വരാറുണ്ട്. അപ്പോൾ അത് നേരിട്ട് തന്നെ നമുക്ക് ഈ പത്ത് സംസ് പത്താം ക്ലാസ്സിലെ സംസ്കൃതം കഴിഞ്ഞാൽ, പ്ലസ് ടു സംസ്കൃതം കഴിഞ്ഞാൽ എൻട്രൻസ് എഴുതി ആയുർവേദ കോളേജുകളിൽ നമുക്ക് വിദ്യാർത്ഥികളായിട്ട് പ്രവേശിക്കാം. അപ്പം അങ്ങനെ പ്രവേശിക്കുമ്പോൾ അവിടെയും സംസ്കൃതം ഒരു വിഷയമായിരിക്കും. നാല് വർഷം കൊണ്ട് ഒരു ആയുർവേദ ഡോക്ടറായിട്ട് മാറാം. അത് കഴിഞ്ഞവർക്ക് എം ഡി ഇൻ ആയുർവേദ എന്ന കോഴ്സുകൾ പലയിടത്തുണ്ട്. അത് പഠിച്ച് ആധികാരികമായി ആയുർവേദ ശാസ്ത്രത്തെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞ് ബോംബെ I I ടിയിൽ പ്രധാനമായും ഭാരതീയ ഗണിതശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചില ഗണിത കോഴ്സുകൾ നടത്തുന്നുണ്ട്. സംസ്കൃതം ഡിഗ്രി വരെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഈ മുംബൈ I I T എന്ന സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഗണിതത്തിൽ ഹയർ സ്റ്റഡീസിനുള്ള സൗകര്യമുണ്ട്. അവർക്ക് കണക്കുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ശോഭിക്കാനുള്ള ഒരവസരമാണത്. അടുത്തത് പരിഭാഷകന്മാരാണ്, ട്രാൻസ്ലേറ്റേഴ്സ്. ഇന്ന് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സംസ്കൃത ക്ഷേത്രത്തിൽ ആവശ്യമുള്ളൊരു തസ്തികയാണ് സംസ്കൃതം ട്രാൻസ്ലേറ്റർ. നേരത്തെ പറഞ്ഞ ധാരാളം അപ്രകാശിതങ്ങളായ ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ മലയാള ഭാഷയിൽ നിന്നും മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ നിന്നും സംസ്കൃതത്തിലേക്ക് കഥകളും കവിതകളും കവിതകളും മറ്റ് സാഹിത്യങ്ങളും പരിഭാഷപ്പെടുത്തി ആധുനിക സാഹിത്യത്തോടൊപ്പം സംസ്കൃതത്തെ നിലനിർത്താൻ വേണ്ടി ഉള്ള പരിഭാഷാ പദ്ധതി സംസ്കൃത യൂണിവേഴ്സിറ്റികളൊക്കെ നടത്തുന്നുണ്ട്. ആ ഒരു തസ്തികയുണ്ട് സംസ്കൃതം ട്രാൻസ്ലേറ്റർ. അതിനു വേണ്ട യോഗ്യത സാമാന്യമായി ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം, ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും, ഇതൊക്കെ അതിന് അത്യാവശ്യമാണ്. അതിനും സംസ്കൃതത്തിൽ എം എ ഉണ്ടെങ്കിൽ അഭികാമ്യമാണ്. അപ്പോൾ സംസ്കൃതം എം എ കഴിഞ്ഞവർക്ക് ഈ ട്രാൻസ്ലേറ്റർ തസ്തികയ്ക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനവും ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. അതിനുള്ള അവസരങ്ങൾ എപ്പോഴാണ് എങ്ങനെയാണ് എന്നുള്ളത് വിവിധ സംസ്കൃത യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന് മാധ്യമരംഗമാണ്. മാധ്യമരംഗത്ത് ഇന്ന് ഏറ്റവും അപജയം നേരിടുന്ന അല്ലെങ്കിൽ ഒരു അപജയം നേരി നേരിടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മാധ്യമത്തിലെ അവതാരകന്മാരുടെ ഭാഷയാണ്. മലയാളം പോലും ശുദ്ധമായി ഉച്ചരിക്കാൻ സാധിക്കാത്തവർ, പ്രയോഗങ്ങൾ നടത്താൻ സാധിക്കാത്തവർ, അങ്ങനെയുള്ള ഒരു വലിയ മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ പല മാധ്യമങ്ങളും ഇന്ന് പ്രത്യേകിച്ച് സംസ്കൃതം പഠിച്ചിട്ടുള്ള ഡിഗ്രി തലത്തിൽ, എം എ തലത്തിൽ സംസ്കൃതം പഠിച്ചിട്ടുള്ളവരെ ഈ എന്താ പറയുക നമ്മുടെ ജേർണലിസം ഡിപ്ലോമയും അവർക്കുണ്ടെങ്കിൽ അവർക്കാണ് പല മാധ്യമങ്ങളും മുൻഗണന കൊടുക്കുന്നത്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും സംസ്കൃതം ഒരു ഭാഷയായി പഠിച്ച അപേക്ഷാർത്ഥികൾക്കാണ് അവതാരകന്മാരായിട്ട് അവസരങ്ങൾ കൊടുക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതുപോലെ മറ്റൊന്നാണ് അധ്യാപനം എന്നുള്ളത്.
അധ്യാപന രംഗത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം യു പി തലത്തിൽ സംസ്കൃതം പഠിപ്പിക്കാനുള്ള യോഗ്യതയായിട്ടുള്ളത്, നിലവിൽ യോഗ്യതയായിട്ടുള്ളത് പ്ലസ് ടു സംസ്കൃതം കഴിഞ്ഞ ആളാണോ എന്നുള്ളതൊന്ന്. രണ്ട്, അതല്ലെങ്കിൽ പ്രാക്ശാസ്ത്രി എന്ന നേരത്തെ നമ്മൾ പറഞ്ഞ പാരമ്പരികമായ കോഴ്സ് ചെയ്ത പ്രാക്ശാസ്ത്രി പഠിച്ച വിജയിച്ച ആളാണോ എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് നിലവിൽ യു പി തലത്തിൽ സംസ്കൃത അധ്യാപന തസ്തികയ്ക്ക് ആധാരം.